വായനാദിനം (കവിത). രചന:- രുദ്രൻ വാരിയത്ത്. ആലാപനം:- മോഹനചന്ദ്രൻ. ചിട്ടയിലുള്ളോരാ ശീലത്തെ ഞാനെന്റെ ചൊട്ടയിൽ നിന്നും തുടങ്ങി വച്ചു. ചിത്തത്തിലീ ദിനമോർക്കുവാനായിതാ സൃഷ്ടിയായെത്തുന്നു കൂട്ടുകാർക്കായി. ചിട്ടയിലുള്ളോരാ ശീലത്തെ ഞാനെന്റെ ചൊട്ടയിൽ നിന്നും തുടങ്ങി വച്ചു. ചിത്തത്തിലീ ദിനമോർക്കുവാനായിതാ സൃഷ്ടിയായെത്തുന്നു കൂട്ടുകാർക്കായി. ചൊട്ടയിൽ നിന്നുമായി ശീലിക്കണം നമ്മൾ ചിട്ടയിലുള്ളോരാ വായന നിത്യവും. തത്വത്തിലെന്തും ഗ്രഹിക്കണമെങ്കിലോ ശ്രേഷ്ഠമാം വായന ശീലമാക്കിയിടണം. ചൊട്ടയിൽ നിന്നുമായി ശീലിക്കണം നമ്മൾ ചിട്ടയിലുള്ളോരാ വായന നിത്യവും. തത്വത്തിലെന്തും ഗ്രഹിക്കണമെങ്കിലോ ശ്രേഷ്ഠമാം വായന ശീലമാക്കിയിടണം. നല്ലതും ചീത്തയും വേർതിരിച്ചാവണം നമ്മൾ തൻ വായന എന്നതുമോർക്കണം. അക്ഷരം അഗ്നിയാണെന്നറിയണം, അത്ഭുതമാണതിൻ ശേഷിയെന്നോർക്കണം. നല്ലതും ചീത്തയും വേർതിരിച്ചാവണം നമ്മൾ തൻ വായന എന്നതുമോർക്കണം. അക്ഷരം അഗ്നിയാണെന്നറിയണം, അത്ഭുതമാണതിൻ ശേഷിയെന്നോർക്കണം. അർത്ഥം ഗ്രഹിച്ചതിനുത്തരം തേടുവാൻ ചോദ്യങ്ങളെന്നും ഉയർന്നു വന്നിടണം. അക്ഷരത്തിനഗ്നിശുദ്ധി വരുത്തണം, അജ്ഞതയ്ക്കന്ത്യം വരുത്തണമേവരും. അക്ഷരത്തിനഗ്നിശുദ്ധി വരുത്തണം, അജ്ഞതയ്ക്കന്ത്യം വരുത്തണമേവരും.